തിരുവനന്തപുരം പാറശാല ഷാരോൺ വധക്കേസിൽ വിധി ഉടൻ. ഷാരോണിനെ വിഷം ചേർത്ത കഷായം കുടിപ്പിച്ചു കൊന്ന കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറയും. ഗ്രീഷ്മ ചെയ്തത് കൊടും ക്രൂരതയെന്നും പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഷാരോണിന്റെ മാതാപിതാക്കൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റണില്ല. എന്റെ മോനെ എനിക്ക് കാണാതിരിക്കാൻ പറ്റണില്ല. എന്റെ പൊന്നു മോനെ അത്രയ്ക്ക് സ്നേഹത്തിൽ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയതാണ്. ഞങ്ങളുടെ സ്വപ്നവും പ്രതീക്ഷയുമാണ് അവൻ. മൂന്നും കൂടെ ചേർന്ന് ഒരു മിണ്ടാപ്രാണിയായ എന്റെ പൊന്നുമോൻ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എന്റെ പൊന്നുമോനെ കൊന്നു കളഞ്ഞില്ലേ. അവർക്ക് ഉറപ്പായിട്ടും പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പരമാവധി ശിക്ഷ നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോണത്. ഇത് തെളിയിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് തെളിയിക്കും, അത് ശിക്ഷ ശിക്ഷിക്കും എന്നുള്ള വിശ്വാസത്തിലാണ്. നൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് മൂന്നുപേരെയും ശിക്ഷിക്കുമെന്നുള്ളതാണ്. മാനസികമായും ശാരീരികമായും തകർന്നു ഞങ്ങളുടെ കുടുംബം മൊത്തം തീർന്നു. ഞങ്ങളിനി എന്തിന് ജീവിക്കണമെന്നാണ്.
സജോ ദേവസ്യ എന്നിവർ ചേരുന്നു. ആദ്യം ഷഫീദിലേക്ക് പോവുകയാണ്. ഷഫീദ്, നാടിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സമാനതകളില്ലാത്തൊരു കൊലപാതകമാണ്. പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി എന്ന വിധിക്ക് വേണ്ടി തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്. ഷഫീദ്.
ഹാഷ്മി, അപൂർവങ്ങളിൽ അപൂർവമുള്ള അപൂർവമായ കേസ് എന്നുള്ള നിരീക്ഷണം അത് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ളത് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ഈ കേസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം പതിനാലാം തീയതിയാണ് ഈ ആക്ഷൻ ഓഫ് ഈ ഈ മർഡർ അതുണ്ടാകുന്നത്. അതായത് പാറശാല സ്വദേശിയായിട്ടുള്ള ഷാരോണിനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനായി ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു ഈ പ്രോസിക്യൂഷൻ കേസ്. അതിനുശേഷം പത്ത് ദിവസം ഷാരോൺ രാജ് അത്യാസന്ന നിലയിൽ ചികിത്സ തേടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആ ചികിത്സയിലായിരുന്നു. ശേഷം ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഷാരോൺ മരിച്ചു എന്നുള്ളതാണ് എന്നുള്ളതാണ് സംഭവം. അതിൻ്റെ ഒരു ഒരു പ്രോസിക്യൂഷൻ കേസായി പറയുന്നതിൽ നിർണായകമായിട്ടുള്ള പല സംഭവങ്ങളും വിചാരണ വേളയിൽ ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട തെളിവുകൾ അത് ചില സാക്ഷി ചില മൊഴികൾ അടക്ക ചില മൊഴികളടക്കമുള്ള കാര്യങ്ങളായിരുന്നു. അതിൽ ഷാരോണിന്റെ മരണമൊഴി കോടതിയിൽ പറഞ്ഞിരുന്നു. പതിനാലാം തീയതി കൂട്ടുകാർ തന്ന കഷായം കുടിച്ചു, മുഴുവൻ ഗ്ലാസ് കഷായവും കുടിച്ചു എന്നുള്ളതാണ് ഷാരോൺ മജിസ്ട്രേറ്റിന് നൽകിയിട്ടുള്ള മരണമൊഴി. അതേസമയം ഈ കസ്റ്റഡിയിലെടുത്തതിന്റെ പിറ്റേ ദിവസം പോലീസ് കസ്റ്റഡിയിലിരിക്കെ ഗ്രീഷ്മ ഗ്രീഷ്മയും ആത്മഹത്യക്ക് ശ്രമിച്ച് ചികിത്സ തേടിയിരുന്നു. ഗ്രീഷ്മയുടെ മരണമൊഴിയും മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. ആ മൊഴിയിൽ പറഞ്ഞത് ഷാരോൺ രാജും താനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, അമ്മ കഴിച്ചുകൊണ്ടിരുന്ന കഷായം തിളപ്പിച്ചു വെച്ചിരുന്നു എന്നുള്ള കാര്യമാണ് ഗ്രീഷ്മയുടെ മരണമൊഴി. അതും കോടതിയിൽ പ്രസക്തമായിരുന്നു. ഇനി മൂന്നാമത്തേത്, ഈ ഷാരോൺ മരിക്കുന്ന ദിവസം അന്ന് രാവിലെ ഷാരോണിന്റെ പിതാവായിട്ടുള്ള ജയരാജിനോട് ഷാരോൺ ഒരു കാര്യം പറഞ്ഞു. അതിങ്ങനെയാണ് ആ മൊഴി: താൻ മരിച്ചു പോകും, ഗ്രീഷ്മ കഷായത്തിൽ മാരകമായ എന്തോ കലർത്തി കുടിപ്പിച്ചു. അതായത് നേരിട്ട് ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും അതേപോലെ തന്നെ ചില മൊഴികൾ, ചില നിർണായകമായിട്ടുള്ള മൊഴികളുമാണ് പ്രോസിക്യൂഷൻ ഈ വിചാരണ വേളയിൽ പ്രധാനമായും കോടതിയിൽ അവതരിപ്പിച്ചിട്ടുള്ള കാര്യം. ഇനി പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ കൂടി പരിശോധിച്ച് ഇതിനെ കൂട്ടി വായിക്കുമ്പോൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച ചില ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഒക്ടോ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഷാരോണും ഗ്രീഷ്മയും തമ്മിൽ പ്രണയത്തിലാകുന്നു. അതിനുശേഷം ആ തൊട്ടടുത്ത വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യം തന്നെ ഈ ഷാരോണ് ഗ്രീഷ്മയ്ക്ക് ഒരു ആർമി ഉദ്യോഗസ്ഥരുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടക്കുന്നു. പലതവണ തൻ്റെ ജീവിതത്തിൽ നിന്ന് മാറണം എന്നുള്ള ഒരു ഒരു നിലപാടത് ഗ്രീഷ്മ ഷാരോണിനെ അറിയിച്ചു. എന്നാൽ ഷാരോൺ ഗ്രീഷ്മയോടൊപ്പം ജീവിക്കാനായിരുന്നു ആഗ്രഹം. അതിനടിസ്ഥാനത്തിൽ ഷാരോൺ ഈ ഗ്രീഷ്മയുമായിട്ടുള്ള ബന്ധം പുലർത്തിക്കൊണ്ടിരുന്നു. അതിനുശേഷം ആ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായി. അതിനുശേഷമാണ് ഒരു പക്ഷേ സംസ്ഥാന ചരിത്രത്തിൽ തന്നെ നമ്മൾ ആദ്യമായി കേട്ട ജ്യൂസ് ചലഞ്ച് എന്നുള്ള സംഭവം നടക്കുന്നത്. അതും അത് അത് വലിയ വാർത്തയായിരുന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യം അടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ വാർത്തയായിരുന്നു. അത് നടന്നത്, അതായത് എക്സാക്റ്റ് ആ ദിവസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഷാരോണിനെ കൊലപ്പെടുത്താനുള്ള ഗ്രീഷ്മയുടെ ട്രയൽ റൺ ജ്യൂസ് ചലഞ്ച് നടന്ന ദിവസമാണ്. പക്ഷേ അന്ന് ഷാരോൺ ആ ജ്യൂസ് മുഴുവൻ കുടിച്ചില്ല. അതിനകത്ത് കയ്പുള്ളത് കൊണ്ട് ഷാരോൺ തന്നെ അതിനകത്ത് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പക്ഷേ അന്നും ഷാരോൺ ഛർദ്ദിച്ചു എന്നുള്ള വിവരം എന്നുള്ള മൊഴി ബന്ധുക്കൾ പോലീസിനും കോടതിക്ക് മുൻപാകെ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലാം തീയതിയാണ് ഗ്രീഷ്മയുടെ മാസ്റ്റർ പ്ലാൻ നടക്കുന്നത്. കഷായ ചലഞ്ചിനായി ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അതിനുശേഷം ഈ ഈ കഷായത്തിൽ കലർത്തി കാപ്പിക്ക് എന്ന് പറയപ്പെടുന്ന ഒരു വിഷം അത് ഒരു കീടനാശിനി കലർത്തി വെക്കുന്നു. അത് ഷാരോണിനെ ചലഞ്ച് എന്ന പേരിൽ കുടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു, കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇതിലെ കേസ്. ഏതായാലും ആ വിഷയത്തിൽ ചില ഡിജിറ്റൽ തെളിവുകൾ, പ്രത്യേകിച്ച് ഇവർ തമ്മിൽ ബന്ധപ്പെട്ടിരുന്ന ചില വിവരങ്ങൾ, മാത്രവുമല്ല ഈ ജ്യൂസ് ചലഞ്ചിനും അതേപോലെ തന്നെ കഷായ ചലഞ്ചിനും ഗ്രീഷ്മ നിർബന്ധിക്കുന്നത് ഒക്ടോബർ പതിനാലാം തീയതി വീട്ടിലേക്ക്, തൻ്റെ വീട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞ് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് നിർബന്ധിച്ച് വിളിച്ചു വരുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ തെളിവായി കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സാക്ഷിമൊഴികളും അതേപോലെ തന്നെ ഇത്തരം തെളിവുകൾക്കും അപ്പുറത്തേക്ക് വെബ് സെർച്ച് ഒരു പ്രധാനപ്പെട്ട തെളിവായി മാറുന്നൊരു കേസാണിത്. അതായത് പാരക്വറ്റ് അടക്കമുള്ള പദാർത്ഥങ്ങളെക്കുറിച്ച്, അങ്ങനെയുള്ള സബ്സ്റ്റൻസുകളെ കുറിച്ചിട്ട് ഗ്രീഷ്മ വെബ് സെർച്ച് നടത്തിയതിന്റെ തെളിവുകൾ കൂടി പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നുള്ളതും വളരെ നിർണായക.
യെസ്, ഞാൻ എത്താം ഷഫീദ്. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറും നെയ്യാറ്റിൻകര കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഒൻപത് മണിക്ക് തന്നെ ഗ്രീഷ്മ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അതാണ്ട് പ്രേക്ഷകർ കാണുന്ന ആ ദൃശ്യം, അത് ഈ ജ്യൂസ് ചലഞ്ചിന്റെ ആദ്യം പുറത്തു വന്ന ദൃശ്യങ്ങളാണ്. എത്രത്തോളം സമർത്ഥമായാണ് ഒരു പാവം പയ്യനെ തെറ്റിദ്ധരിപ്പിച്ച് ജ്യൂസ് കുടിപ്പിക്കുന്നതെന്നും അതിനുശേഷം സമാനമായ രീതിയിൽ തന്നെ കഷായം ചലഞ്ച് തന്നെയായിരുന്നു. കഷായം അങ്ങനെ സ്നേഹം നടിച്ചൊക്കെ ഒരു ഒരു സാധു യുവാവിനെ കൊന്നു കൊലപ്പെടുത്താൻ നടത്തിയ ക്രൂരബുദ്ധിക്ക് എന്താണ് കോടതി പറയുക എന്നുള്ളതാണ് അല്പം മണിക്കൂറുകൾക്കകം കോടതിയിൽ നിന്ന് അറിയേണ്ടത്. ഏറ്റവും നിർണായകമായ മണിക്കൂറുകൾ തന്നെയാണ്. സലീം മാലിക് ഷാരോണിന്റെ വീട്ടിൽ മുന്നിൽ ചേരുന്നുണ്ട്. സലീം, അച്ഛനും അമ്മയുടെയും കണ്ണീർ തോർന്ന സമയമില്ല, അതങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ് താനും. അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങൾ ഈ ഈ പോയ വർഷങ്ങളിലൊക്കെ മരിച്ചു ജീവിക്കുകയായിരുന്നു എന്ന് പറയുന്നു. നമുക്കറിയാം, ഒരു എല്ലാ പ്രതീക്ഷകളുമായി വളർത്തിക്കൊണ്ടുവന്ന ഒരു മകൻ അകാലത്തിൽ വിട പറയുന്ന വിയോഗത്തിന്റെ വേദന അച്ഛനമ്മമാർക്ക് മാറാനിടയില്ലല്ലോ. സലീം, അവർ പ്രതീക്ഷിക്കുന്ന വേദനകൾക്കിടയിലും കോടതി അവരുടെ വേദന കാണുമെന്നും പരമാവധി ശിക്ഷയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെയല്ലേ സലീം?
ഹാഷ്മി, തീർച്ചയായും ഷാരോൺ മരിച്ച് വർഷം രണ്ട് കഴിയുമ്പോഴും നമ്മൾ ഈ വീട്ടിൽ നിൽക്കുന്ന ഈ വീട്ടിൽ ഇപ്പോഴും ഷാരോണിൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. കാരണം ആ വീട്ടുകാർ, അല്പസമയം മുൻപ് നമ്മൾ അവരോട് സംസാരിച്ചതാണ്, ആ വീട്ടുകാർ ഇപ്പോഴും ഓരോ ദിവസവും ഷാരോൺ ഈ വീട്ടിലുള്ളതുപോലെ ഷാരോണിൻ്റെ മുറി വൃത്തിയാക്കി വെക്കുന്നു. ആ ദൃശ്യങ്ങൾ നമ്മുടെ പക്കലുണ്ട്. ആ വൃത്തിയാക്കി സൂക്ഷിക്കുകയാണ് ആ മുറി. കാരണം അത്രയധികം അടുപ്പമുണ്ടായിരുന്നു, അത്രയധികം സ്നേഹമായിരുന്നു ആ ഷാരോണിനോട് അവരുടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ആ സന്തോഷം, ആ സ്നേഹമൊക്കെ നശിപ്പിച്ച് കേരളത്തിൻ്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ക്രൂര കൊലപാതകമാണ്. സമാനതകളില്ലാത്ത ഒരു കൊലപാതകമാണ്. സ്നേഹം നടിച്ച് ഒരു ചെറുപ്പക്കാരനെ ഈ വിഷം കൊടുത്തു കൊന്ന ആ മുറിവുകൾ ഇപ്പോഴും ഈ വീട്ടിൽ ഉണങ്ങിയിട്ടില്ല. ഈ നേരത്തെ ഹാഷ്മി തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ വീട്ടിലെ കണ്ണീരുണങ്ങിയിട്ടില്ല. ഇപ്പോഴും രാവിലെ, ഇന്ന് ഈ വിധി വരുന്ന രാവിലെ മുതൽ ആ അമ്മ ഇപ്പോഴും ഓരോ നിമിഷവും ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കാത്തിരിക്കുകയാണ് ആ വിധി എന്ത് എന്നറിയാൻ. വലിയ പ്രതീക്ഷയിലാണ് ആ കുടുംബമുള്ളത്. ഷാരോണിന് നഷ്ടപ്പെട്ടെങ്കിലും ആ നഷ്ടപ്പെട്ട ഷാരോണിന് വേണ്ടി നടത്തിയ കഴിഞ്ഞ രണ്ടു വർഷം നീണ്ട നിയമയുദ്ധം, നിയമ പോരാട്ടം, ആ പോരാട്ടത്തിന് ഒരു ശുഭപര്യവസായി ഉണ്ടാവും, അവർക്ക് അർഹിച്ച നീതി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കുടുംബം ഇപ്പോഴും കാത്തിരിക്കുന്നത്. ഷാരോണിൻ്റെ ചിത്രം വെച്ച ആ മുറിക്കുള്ളിൽ, ആ ഹാളിൽ അമ്മയും അച്ഛനും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ആ വിധി എന്ത് എന്നറിയാൻ. പരമാവധി ശിക്ഷ കേരള സാക്ഷിയെ ഞെട്ടിച്ച കൊടും ക്രൂരതയ്ക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപ ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഷാരോൺ ഈ വിഷം കഴിച്ച് അവശനിലയിലേക്കാകുന്നത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് പോകുന്നത്. ആശുപത്രിയിൽ നിന്ന് പതിനൊന്ന് ദിവസം നീണ്ട ആശുപത്രിവാസം. ആ പതിനൊന്ന് ദിവസം നീണ്ട ആശുപത്രിവാസത്തിനൊടുവിൽ ഷാരോൺ മരിച്ചു. അതിന് പിന്നാലെ ഈ കേസിൽ നിർണായകമായതും അച്ഛൻ്റെ ഒരു ഇടപെടലാണ്. കാരണം ഇത് ഒരു ഈ മജിസ്ട്രേറ്റിന് കൊടുത്ത മൊഴിയിൽ ഉൾപ്പെടെ ഷാരോൺ പറഞ്ഞിരുന്നത് ഗ്രീഷ്മ തന്നെ ചതിക്കില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അച്ഛനോടും സുഹൃത്തിനോടും പറഞ്ഞിരുന്നു ഗ്രീഷ്മ ചതിച്ചു, കഷായം കുടിപ്പിച്ചു എന്ന് പറഞ്ഞിരുന്നു. അതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനമായും ഏറ്റവും ആദ്യം വന്ന നിർണായകമായൊരു ഒരു ഇടപെടൽ, അതല്ലെങ്കിൽ ഒരു തെളിവ് എന്ന് പറയാം. അതിൻ്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണമാണ് പിന്നീട് ഈ കൊടും ക്രൂരതയുടെ തെളിവുകൾ ഓരോന്നായി പുറത്തു വന്നത്. പിന്നീടാണ് ഗ്രീഷ്മയുടെ സെർച്ച് ഹിസ്റ്ററിയിൽ ഇത്തരത്തിലുള്ള വിഷങ്ങളെക്കുറിച്ചുള്ള സെർച്ച് കണ്ടെത്തിയത്. അതിന് പിന്നാലെയാണ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ വിഷസാന്നിധ്യം ഈ ഷാരോണിന്റെ
ഷാരോൺ വധക്കേസിൽ അല്പസമയത്തിനകം വിധിയുണ്ട്. അവരുടെ സങ്കടചിത്തരായ അച്ഛനമ്മ നമ്മൾ കാണുന്നുണ്ട്. കണ്ണീര് തോരാതിരിപ്പാണ് അവർ. അവർ അവരുടെ മകന്റെ മരണത്തിന്, കൊലപാതകത്തിന് കാരണക്കാരായവർക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷ ആ വേദനയ്ക്കിടയിൽ അവർ വെച്ച് പുലർത്തുന്നുമുണ്ട്. സജോ ദേവസ്യുണ്ട്. സജോ, ഈ പാരക്കേറ്റ് എന്ന് പറയുന്ന വിഷം ഒരു മനുഷ്യന്റെ ഉള്ളിൽ ചെന്നാൽ മരണം എത്ര വേഗം സാധ്യമാകും എന്ന ഫോൺ സെർച്ച് അടക്കം പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. അതേസമയം ആത്മഹത്യാ പ്രവണതയുള്ള ഗ്രീഷ്മ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആണ് അങ്ങനെ തെരഞ്ഞത് എന്നുള്ളതായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. മൂന്ന് ദിവസം നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷം വിധി പ്രഖ്യാപിക്കാൻ വേണ്ടി മാറ്റിവെച്ചതാണ്. എപ്പോൾ ആ വിധി കേരളത്തിനറിയാൻ കഴിയും സജോ?
ഹാഷ്മി, ഒരു പതിനൊന്ന് ഇരുപതോടുകൂടി നെയ്യാറ്റിൻകര കോടതി അഡീഷണൽ സെഷൻസ് കോടതി, ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതിയും ഈ കേസിൽ വിധി പറയും എന്നാണ് നമ്മൾ ഇപ്പോൾ കരുതുന്നത്. നേരത്തെ കേസിലെ പ്രോസിക്യൂട്ടറും പ്രതിഭാഗം അഭിഭാഷകനും അന്വേഷണ ഉദ്യോഗസ്ഥരും അടക്കമുള്ള ആളുകളെല്ലാവരും ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രതികളും നേരത്തെ തന്നെ കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഗ്രീഷ്മയും അമ്മാവനും അമ്മയും, ആ മൂന്ന് പ്രതികളാണ് അവർ കോടതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായൊരു കാര്യം, കോടതി തുറക്കുന്നതിന് മുൻപ് ഒരു ഏഴ് അൻപത്തിയഞ്ചോടുകൂടി മാധ്യമങ്ങളുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ആ കോടതിയിൽ ഒരു ജീവനക്കാരും എത്തുന്നതിന് മുൻപേ പ്രതികൾ അകത്ത് കയറിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമായി പറയുകയാണ്. ഈ കേസിന്റെ തെളിവുകളുടെ ഒരു ക്രമം പരിശോധിക്കുകയാണെങ്കിൽ പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമുണ്ട്. സംസ്ഥാന ത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ തന്നെ ധാരാളം അപൂർവതകൾ നിറഞ്ഞ ഒരു കേസാണ്. സമൂഹ മനസാക്ഷിയെ ആകെ ഞെട്ടിച്ച കേസാണ്. അതുകൊണ്ടാണ് അത്രയും ആകാംക്ഷയോടുകൂടിയും ആ വിധി പ്രസ്താവത്തെ നമ്മൾ കാത്തിരിക്കുകയും ചെയ്യുന്നത്.